ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. ഇപ്പൊ സി പി എൽ നടന്നുകൊണ്ടിരിക്കുന്നത് രേവതിയും സച്ചിയും ഭയങ്കര ദേഷ്യത്തില് പിരിഞ്ഞു നിൽക്കുന്നതാണ്. എന്നാ അവർക്ക് അത്ര ദിവസമൊന്നും മിണ്ടാതെയും സംസാരിക്കാതെയൊന്നും ഇരിക്കാൻ പറ്റില്ല. ദേഷ്യങ്ങളെല്ലാം മാറി അവരൊന്നിക്കുന്ന ദിവസത്തെ എപ്പിസോഡാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. രവിക്ക് പെട്ടെന്ന് ഒരു അറ്റാക്കൊക്കെ വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം രേവതിയെ അന്വേഷിക്കുകയും അങ്ങനെ രേവതിയെ വിളിച്ചോണ്ട് വരാനായിട്ട് സച്ചിയുടെ അടുത്ത് പറയുന്നുമുണ്ട്. രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആധാരം രേവതിക്ക് കൊടുത്ത അന്ന് തന്നെ തിരികെ അവളെ എനിക്ക് തന്നതാണ് എന്നൊക്കെ രവി പറയുമ്പോ എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. ആധാരം ഇല്ലാത്തതുകൊണ്ടാണ് സച്ചിയുടെ കാറും ചന്ദ്രയുടെ ആഭരണങ്ങളൊക്കെ വിറ്റ് രവിയുടെ ഓപ്പറേഷൻ നടത്തിയത്. അങ്ങനെ രവി പറഞ്ഞു കേട്ട് സച്ചി രേവതിയെ തിരികെ കൊണ്ടുവരികയാണ്. ആദ്യമൊക്കെ പരിഭവങ്ങളും പരാതികളൊക്കെ രേവതിയോട് പറയുന്നുണ്ടെങ്കിലും പിന്നീട് രേവതിയോടുള്ള ദേഷ്യമൊക്കെ സച്ചിയുടെ മാറുകയാണ്. രേവതി നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടും അങ്ങനെ ഒരുപാട് സ്നേഹിച്ച് സച്ചിയെ വീണ്ടും ആ പഴയ സച്ചിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം സച്ചിക്ക് കാറില്ലല്ലോ ഓടിക്കാൻ. പിന്നെ ഫിനാൻസിൽ പോയി പ്രശ്നം ഉണ്ടാക്കി അയാളെ തല്ലിയ കാരണം വേറെ എവിടുന്നും സച്ചിക്ക് കാറ് കിട്ടുന്നുമില്ല. അയാള് എല്ലാവരുടെ അടുത്തും പറഞ്ഞിരിക്കുകയാണ് സച്ചിക്ക് കാറ് കൊടുക്കരുത് എന്ന്. അങ്ങനെ എന്തെങ്കിലും ഒരു ജോലി ചെറുതാണെങ്കിലും സച്ചിക്ക് കിട്ടാനായിട്ട് ജോലി അന്വേഷിച്ച് നടക്കുകയാണ്. കുറച്ചു ദിവസം വീട്ടിൽ ജോലിയില്ലാതെ ഇരുന്നപ്പോഴേക്കും ചന്ദ്രയ്ക്ക് മുറുമുറുപ്പൊക്കെ തുടങ്ങുകയാണ്. സച്ചിക്ക് ജോലിയില്ലാത്ത കാരണം വീട്ടു ചെലവിലുള്ള പൈസ സച്ചിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ സാധനങ്ങളെല്ലാം വീട്ടിലോട്ട് വരുന്ന സമയത്ത് കൊടുക്കാൻ പൈസ കാണില്ല. ശ്രുതി അവരുടെ ഷെയർ കൊടുക്കുന്നുണ്ട്, എന്നാൽ രേവതിക്ക് ഒന്നും കൊടുക്കാനില്ല. രേവതിയോട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടി ഈ മാസത്തെ നിങ്ങളുടെ ഷെയർ എവിടെ, പൈസ എവിടെ? എന്നാ മാത്രമേ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റൂ. മൂന്നാല് നേരം ഇരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, അതിനെ പൈസ വേണം. പൈസ ഉണ്ടെങ്കിലേ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റൂ. വലിയ വർത്താനം പറയൂലോ നിന്റെ ഭർത്താവ്, ഇവിടെ ഞാനാണ് ചെലവ് നോക്കുന്നത്, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കുന്നതെന്ന്. ഇപ്പൊ നിന്റെ ഭർത്താവ് എവിടെ? മാസം ചെലവിലുള്ള പൈസ പോലും തരുന്നില്ല. എന്താ അമ്മ ഇത്, കുറച്ച് ദിവസമായിട്ടുള്ളൂ സച്ചിന് ജോലിയില്ലാതെ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട്, അപ്പൊ തന്നെ ഇങ്ങനെയൊക്കെ പറയണോ? എത്ര കാലം നിങ്ങളെയൊക്കെ സച്ചിയേട്ടൻ നോക്കിയിട്ടുണ്ട്, എന്നിട്ട് ഇങ്ങനെയാണോ സംസാരിക്കുക? എന്ത് പറഞ്ഞാലും എനിക്ക് ചെലവിനുള്ള പൈസ കിട്ടിയേ പറ്റൂ. അതിന് അവന് ജോലി ഉണ്ടെങ്കിലും ജോലി ഇല്ലെങ്കിലും എനിക്ക് പൈസ വേണം. അങ്ങനെ രേവതി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ പൈസ കൊണ്ടുതരാം, കിട്ടിയാ പോരെ, ഞാനൊന്ന് പുറത്തു പോയിട്ട് സച്ചിയേട്ടനെ കാണട്ടെ എന്നും പറഞ്ഞ് പേഴ്സും എടുത്തങ്ങ് പോവാണ്. രേവതിക്കറിയാം സച്ചിക്ക് ജോലിയില്ലാത്തതും കഷ്ടപ്പെടുന്നതൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ കയ്യിലുള്ള ഒരു വള ഊരി വിൽക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. എന്നാ ആ ഷോപ്പ് അടച്ചിരിക്കും, സ്ഥിരമായിട്ട് പണയം വെക്കുന്ന ഒരു സ്ഥലമായിരിക്കും. അങ്ങനെ ഇനി എവിടെ കൊണ്ടുപോയിട്ടാ പണയം വെച്ച് പൈസ വാങ്ങിക്കുക എന്നറിയാതെ ശരത്തിനെ വിളിക്കുന്നുണ്ട്. ശരത്തിന്റെ അടുത്ത് വള കൊടുത്ത്, നീ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇതൊന്ന് പണയം വെക്ക്, എന്നിട്ട് എനിക്കൊരു പതിനായിരം രൂപ വേണം. ചേച്ചി, ചേച്ചിയുടെ കൈ കിടക്കുന്ന ഈ വള മാത്രമേ ചേച്ചിക്കുള്ളൂ, ഇതെന്തിനാ ചേച്ചി കൊണ്ടുപോയി പണയം വെക്കുന്നേ? അതൊക്കെ ഒരു ആവശ്യത്തിനാ, നീ എന്തായാലും പോയി വാങ്ങിയിട്ട് വാ. സച്ചേട്ടന് ഇത്ര അത്യാവശ്യമോ? ഇത് സച്ചേട്ടന്റെ അത്യാവശ്യമല്ല, എന്റെ അത്യാവശ്യ.
അല്ല ചേച്ചി, ഞാൻ തന്നാ മതിയോ പൈസ? നിന്റെ കയ്യില് ഇത്രയും പൈസ എവിടുന്നാ? ഞാൻ പാർട്ട് ടൈമായിട്ട് ജോലിക്കൊക്കെ പോകുന്നുണ്ട്. വേണ്ടടാ, നീ ഇത് കൊണ്ടുപോയി പണയം വെച്ച് എനിക്ക് പൈസ കൊണ്ടു തന്നാ മതി. ബില്ല് കറക്റ്റായിട്ട് എന്റെ കയ്യിൽ കൊണ്ടുതരണം, എന്നാലേ എനിക്കിത് തിരികെ എടുക്കാൻ പറ്റൂ. അങ്ങനെ പണയം വെച്ച് പതിനായിരം രൂപ രേവതിക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചന്ദ്രയുടെ കയ്യില് ഈ പൈസ ഏൽപ്പിക്കുകയാണ്. ഇതേ സച്ചിയേട്ടൻ തന്ന പൈസയാ, ഞങ്ങളിവിടെ ആരുടെ ചെലവിനും ജീവിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. സച്ചിയേട്ടൻ കറക്റ്റായിട്ട് എല്ലാ മാസവും തരുന്നതല്ലേ, ഈ മാസം കുറച്ച് വൈകി അത്രയല്ലേ ഉള്ളൂ. ഇനി സച്ചിയേട്ടനെ താഴ്ത്തി കെട്ടി സംസാരിക്കരുതെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അടുക്കളയിലോട്ട് പോവാണ്. അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ സച്ചിക്ക് ജോലിയൊന്നും കിട്ടാതെ ആകെ സങ്കടത്തിലായിരിക്കും. എല്ലാ സ്ഥലത്തുനിന്നും കാറ് കൊടുക്കാൻ ആരും തയ്യാറാവുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ്. റോഡിലൂടെ നടന്നു വരുമ്പോ സച്ചി അറിയുന്ന ഒരാള് വഴിയരികിൽ നിൽക്കുന്ന കാണാ. സച്ചിയെ കാണുമ്പോ സംസാരിക്കുന്നുണ്ട്. സച്ചി, നിന്റെ അറിവില് ജോലിക്കാരാരെങ്കിലും കാണോ? ഈ അപ്പാർട്ട്മെന്റിലെ കുറച്ച് കാറുകളുണ്ട്. എല്ലാവരെയും കാറ് എല്ലാ ദിവസവും കഴുകി തുടയ്ക്കണം. മാസം ഒരു മുപ്പതിനായിരത്തിന് മുകളില് ശമ്പളം കിട്ടും. ഓരോ കാറിന് ഓരോരുത്തരാ കഴുകുന്നതിന് പൈസ തരാ. ചില ആൾക്കാര് കുറച്ച് കൂടുതലും തരും. ഇത് കേൾക്കുമ്പോ സച്ചിക്ക് തോന്നാണ്, ഈ ജോലി എന്താ ഞാൻ തന്നെ ചെയ്താലേന്ന്. അല്ല, ഞാൻ തന്നെ ഈ ജോലി ചെയ്യുന്നോണ്ട് വല്ല കുഴപ്പമുണ്ടോ? അല്ല സച്ചി, നീ കാറൊക്കെ ഓടിക്കുന്ന ആളല്ലേ, നീ ഈ ജോലി ചെയ്യോ? അങ്ങനെയൊന്നുമില്ല, എനിക്കിപ്പോ എന്ത് ജോലി കിട്ടിയാലും ചെയ്യും. ഞാൻ ചെയ്താ മതിയോ? മതി. രാവിലെ അഞ്ചു മണിക്ക് വരണം. എല്ലാവരെയും കാറ് അവരവരെ ഓഫീസിൽ പോകുന്നതിന് മുൻപേ തുടച്ച് നീറ്റാക്കി ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി സച്ചി പോവാണ്. രേവതിയോടും രവിയോടൊക്കെ പറയുന്നത് കാറ് കെട്ടിയിട്ടുണ്ട്, ഒരാളെ തന്നതാണ്, ഞാനത് ഓടുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ ദിവസവും അഞ്ചു മണിക്ക് എഴുന്നേറ്റ് സച്ചി പോവും. സച്ചി പോയി കാറ് കഴുകി അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ കടന്നു പോവാണ്. അങ്ങനെ ഒരു ദിവസം ആ അപ്പാർട്ട്മെന്റിലുള്ള സെക്യൂരിറ്റി സച്ചിയെ കാണാണ്. നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും അയാൾക്കുണ്ടായിരിക്കുക. പെട്ടെന്ന് ചേഞ്ച് ആയ കാരണമാണ് സച്ചിയെ കാണുന്നത്. അങ്ങനെ ഇത് രേവതിയുടെ ഹസ്ബൻഡ് അല്ലേ എന്നൊക്കെ അയാൾ ഇങ്ങനെ പറയാണ്. സ്വന്തമായിട്ട് കാറുണ്ടായിരുന്ന ആളല്ലേ, ഇപ്പൊ ഇവിടെ വന്നിട്ട് എന്താ വണ്ടിയൊക്കെ തുടയ്ക്കുന്നേ എന്നൊക്കെ അയാൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സെക്യൂരിറ്റി ചേട്ടൻ നമ്മുടെ രേവതിയുടെ പൂക്കടയുടെ അടുത്ത് ജോലി ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ പൂ കെട്ടുന്ന, അതിലൊരു ചേച്ചിയുടെ ഹസ്ബൻഡ് ആയിരിക്കും. ഇയാള് വീട്ടിൽ പോയിട്ട് ഇക്കാര്യം പറഞ്ഞ് നേരെ രേവതിയുടെ ചേട്ടില് ഇത് എത്താണ്. രേവതി പറയുന്നുണ്ട്, വണ്ടി കഴുകാനോ? ഏയ്, സച്ചേട്ടൻ ആ ജോലിക്കൊന്നല്ലല്ലോ. അതെ രേവതി, എന്റെ ഭർത്താവ് കണ്ടതാ അവിടെ കാറ് തുടയ്ക്കുന്നത്, നീ വേണമെങ്കിൽ ആ അപ്പാർട്ട്മെന്റിൽ പോയി നോക്ക്. അങ്ങനെ രേവതി സച്ചിയാണോ എന്ന് അറിയാനായിട്ട് അവിടേക്ക് പോവാണ്. സച്ചി അങ്ങനെ ഓരോ കാറും തുടച്ചു നിൽക്കുമ്പോ രേവതിക്ക് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. സ്വന്തമായിട്ട് കാർ ഓടിക്കുന്ന ആളല്ലേ, ഇങ്ങനെ ചെയ്യുമ്പോ ഏതൊരു ഭാര്യയ്ക്കും സങ്കടാവുന്ന പോലെ തന്നെ രേവതിയും കരയുന്നുണ്ട്. എന്നാ അതുവരെ തുടച്ചോണ്ട് നിൽക്കുന്ന കാറ് വേറൊരാൾ വന്ന് പറയുന്നുണ്ട്, എനിക്കിപ്പൊ തന്നെ ഓഫീസിലോട്ട് പോകാനുള്ളതാ, ഈ കാറ് വേഗം തുടയ്ക്കെന്ന് പറയാണ്. അയാള് രാവിലെ ജിമ്മിനൊക്കെ പോയി തിരികെ വരുമായിരിക്കും. കാറിന്റെ കീ സച്ചിയുടെ കയ്യിൽ കൊടുക്കാണ്. ഉള്ളും ജസ്റ്റ് ഒന്ന് തുടയ്ക്കണമെന്നും പറഞ്ഞ് അയാൾ ഉള്ളിലോട്ട് പോവാണ്. സച്ചി അങ്ങനെ ഉള്ളിലുള്ള എല്ലാം തുടച്ച് ക്ലീൻ ആക്കി വണ്ടി നല്ലപോലെ ആക്കിയിടാണ്. അയാള് തിരികെ വരുമ്പോ ചാവി കൊടുക്കുന്നുണ്ട്. അയാൾ ഡോർ തുറന്ന് ഫോണ് കാറിൽ നോക്കുമ്പോ കാറിൽ കാണുന്നില്ല. അപ്പോ അവിടെ മറ്റാൾക്കാരും കാണും, എന്റെ ഫോണ് കാണുന്നില്ല, ഈ കാറിലാ ഞാൻ വെച്ചിരുന്നത്, നീ കണ്ടിരുന്നോ ഫോണ്? ഇല്ല, ഞാനൊന്നും കണ്ടില്ല. അതില് ഡാഷ്ബോർഡില് എന്തൊക്കെയോ ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി തുടച്ച് അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഫോണ് ഞാനതിൽ കണ്ടില്ലല്ലോ. നീ കാണാതെ നീ തന്നെ എടുത്തതായിരിക്കും ഫോണ്. അയ്യോ സാർ, ഞാൻ ഫോണൊന്നും എടുത്തിട്ടില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കാറിൽ തന്നെയാ ഫോണ് വെച്ചത്. എടുത്തിട്ടുണ്ടെങ്കിൽ നീ തിരികെ തരുന്നതാ നല്ലത്. ഇതൊക്കെ നമ്മുടെ രേവതി കാണുന്നുണ്ടായിരിക്കും. കരഞ്ഞുകൊണ്ടാണ് രേവതി ഇത് കാണുന്നത്. സച്ചി ഒരുപാട് തവണ പറയുന്നുണ്ട്, സാർ ഞാൻ എടുത്തിട്ടില്ല. ഇങ്ങനെയുള്ളവന്മാരെ കാറ് കഴുകാനൊന്നും ഏൽപ്പിക്കരുത്. ഇനി നാളെ വീട്ടിൽ കയറി മോഷ്ടിക്കില്ല എന്ന് എങ്ങനെ അറിയാം? സാർ മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാനിവിടെ ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നേ? ഞാൻ ഫോൺ എടുത്തിട്ടില്ല. ഇവൻ ഇങ്ങനെയൊന്നും സമ്മതിക്കില്ല, പോലീസിനെ തന്നെ വിളിക്കണമെന്ന് പറയുമ്പോ ഇതേ സമയത്ത് ഒരു കാറ് വരുന്നുണ്ട്. അതില് ഒരാള് വന്ന് ഇറങ്ങി ഫോൺ ഇയാൾക്ക് കൊടുക്കാണ്. സാർ, സാർ ജിമ്മിൽ മറന്നു വെച്ച് പോയതാ, എടുക്കാൻ മറന്നതാ, ഞാനപ്പോ ഇങ്ങ് കൊണ്ടു തന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ഞെട്ടാണ്. സച്ചി അല്ലല്ലോ എടുത്തിരിക്കുന്നത്, അയാൾക്ക് തെറ്റിപ്പോയതല്ലേ. സച്ചി പറയുന്നുണ്ട്, ആരെയും ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ഞാൻ എത്ര തവണ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല എന്ന്. ചെയ്യാത്ത കാര്യത്തിനല്ലേ നിങ്ങൾ എന്നെ സംശയിച്ചത്. സോറി സച്ചി, ഞാൻ അറിയാതെ അറിയാതെ പറഞ്ഞതാ. ഞാൻ കാറിലാണ് ഫോൺ വെച്ചെന്നാണ് കരുതിയത്. നീ എന്നോട് ക്ഷമിക്കെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ക്ഷമ ചോദിക്കാണ്. ഗതികേട് കൊണ്ട് വീണ്ടും അവിടെ ജോലിക്കായിട്ട് തന്നെ സച്ചി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ആകെ സങ്കടത്തില് രേവതി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങാണ്. രേവതി അങ്ങനെ ഫിനാൻസ് ഓഫീസിലോട്ട് പോകുന്നുണ്ട്. രേവതിയെ പുറത്ത് ഇരുത്താണ്, ഉള്ളിലോട്ട് കയറ്റി വിടുന്നില്ല. ഒരുപാട് നേരം രേവതി പുറത്തിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അതിനുശേഷം അയാൾ അങ്ങ് ഇറങ്ങി പോവാണ്. പിന്നാലെ നടന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അയാൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നിന്റെ ഭർത്താവിനെ ഇനി കാറില്ല എന്നും പറഞ്ഞ് അയാൾ അങ്ങ് പോവാണ്. സങ്കടത്തോടു കൂടി രേവതി നിൽക്കാണ്. അവിടെയുള്ള ഒരാൾ പറയുന്നുണ്ട്, അയാളെ വീട് ഇവിടെ അടുത്താ, വീട്ടിൽ പോയി പറയുകയാണെങ്കിൽ അയാള് എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. അയാളെ ഭാര്യയോടും കൂടെ പറയുന്നൊക്കെ പറയുമ്പോൾ രേവതി അയാളെ വീട്ടിലോട്ട് പോവാണ്. ഇതേ സമയത്തായിരിക്കും അങ്ങോട്ടേക്ക് അയാളുടെ ഭാര്യയ്ക്ക് മസാജ് ചെയ്യാനായിട്ട് ശ്രുതി വരുന്നത്. സ്ഥിരമായിട്ട് അയാളെ ഭാര്യയ്ക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ശ്രുതിയായിരിക്കും. കയ്യും കാലൊക്കെ ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞാണ് ശ്രുതിയെ വിളിക്കുന്നത്. എത്ര രൂപ വേണമെങ്കിൽ ഞാൻ ചെലവാക്കാം, ഇവളുടെ എല്ലാ വേദനയും ഒന്ന് മാറ്റി കൊടുക്കണം. എൻ്റെ കയ്യില് ഒരു ഓയിലുണ്ട്, അത് തേക്കുകയാണെങ്കിൽ വേദന മാറും. ആണോ? ആ സാർ, അത് എല്ലാവർക്കൊന്നും കിട്ടാത്തൊരു പ്രൊഡക്റ്റാണ്. ഞാനായ കാരണം സാറിന് തരാം. അതിന് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാ. അതൊന്നും കുഴപ്പമില്ല, ആ മരുന്ന് ഇവൾക്ക് കൊടുക്കണം. പൈസ എത്രയാണെച്ചാ തരാ എന്നൊക്കെ അയാൾ പറയാണ്. ശ്രുതി അങ്ങനെ മസാജ് ചെയ്തോണ്ടിരിക്കുമ്പോഴായിരിക്കും രേവതി അങ്ങോട്ട് വരുന്നുണ്ടായിരിക്കുക. നിങ്ങളാരാ? ഞാന് ഇവിടുത്തെ സാറിനെ അറിയുന്നതാ, എന്നെ അറിയാം, ഒന്ന് പറഞ്ഞാ മതിയെന്ന് പറഞ്ഞ് അയാൾ ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ രേവതി ഉള്ളിലോട്ട് കയറുകയാണ്. സാർ, എനിക്കൊരു കാര്യം പറയാനെന്ന് പറയുന്നതും അവിടെ ശ്രുതി നിൽക്കുന്നത് രേവതി കാണുന്നുണ്ട്. പെട്ടെന്നൊന്ന് ഷോക്കായി നിൽക്കാണ്. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഞാൻ പറഞ്ഞതല്ലേ നിന്റെ ഭർത്താവിന് ഇനി കാറ് തരില്ല എന്ന്.
വീണ്ടും എന്തിനാ നീ ഇങ്ങോട്ട് വന്നേ? ശ്രുതി അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും രേവതി പറയുന്നുണ്ട്, സർ അങ്ങനെ പറയരുത്, ഞാൻ തരില്ല എന്ന് പറഞ്ഞാ തരില്ല. അവനെന്നെ തല്ലി, അവന്റെ അച്ഛനെ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ പൈസ കൊടുത്തില്ല എന്ന്. എന്നേ ഞാൻ അവന് കാറ് കൊടുക്കണമെന്നോ? ഒരിക്കലും നടക്കില്ല. അങ്ങനെ പറയരുത്. സച്ചേട്ടനിപ്പോ ഒരു അപ്പാർട്ട്മെന്റില് കാറ് കഴുകാൻ നിൽക്കുക. ദയവ് ചെയ്ത് നിങ്ങൾ കാറൊന്ന് കൊടുക്കണം. ഇല്ലാന്നല്ലേ പറഞ്ഞത്, ഇറങ്ങിപ്പോടിയെന്ന് പറഞ്ഞ് രേവതിയെ ഇറക്കി വിടാണ്. എന്നാ ശ്രുതി ഇങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോട് കൂടി നിൽക്കുന്നുണ്ട്. കൊള്ളാലോ, സച്ചിക്കപ്പൊ ജോലിയില്ല അല്ലേ? കാറ് തുടയ്ക്കാനായിട്ടാ നിൽക്കുന്നേ. വീട്ടിലെന്താ പറഞ്ഞിരിക്കുന്നേ? ഞാൻ കാർ എടുത്തു എന്നിട്ട് ഓടുന്നുണ്ട് എന്ന്. ഇപ്പോ സുധിയെ കള്ളം പറഞ്ഞ് പറഞ്ഞ് അവനും കള്ളം പറയല്ലേ. ഇതെന്തായാലും ആന്റിയോട് പോയി പറയണം ഇപ്പൊ തന്നെ എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. രേവതിയാണെങ്കിൽ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങുന്നുണ്ട്. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ.